മഹത്വം ഉണ്ടാകട്ടെ. നിങ്ങളുടെ മുമ്പാകെ ദൈവവചനവുമായി നിൽപ്പാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് നമുക്കൊരു വാക്യം വായിക്കാം. First Corinthians nine verses twenty four. ഒന്ന് കൊരിന്ത്യർ ഒമ്പതിന്റെ ഇരുപത്തിനാല്.
ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനേ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ.
ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധ നീതിമാനായ ദൈവമേ, ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഒരു പ്രാവശ്യം കൂടി സന്നിധിയിൽ ദൈവവചനവുമായി നിൽപ്പാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ നിൽക്കുന്ന ഈ വചനത്തിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൽ കൂടി ഞങ്ങളോട് സംസാരിക്കുന്ന ഈ വചനം ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരണമേ. എല്ലാ വിഷയങ്ങളും പ്രാർത്ഥിക്കുന്നു യേശു.
ആമേൻ.
ഇവിടെ നമുക്ക് കാണാം, ധന്യനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ഒരു ലേഖനം എഴു- എഴുതുകയാണ്. ആ ആദ്യത്തെ ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, നമ്മൾ എല്ലാവരും ഒരു ഓട്ടക്കളത്തിലാണ്. അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, അനേകർ ഓടുന്നു എങ്കിലും. ഒത്തിരി പേര് ഓടുന്നുണ്ട്. പക്ഷേ അതിന്റെ അടുത്ത ഭാഗത്ത് പറയുന്നു, ഒത്തിരി പേര് ഓടുന്നു എങ്കിലും വിരുന്ന് പ്രാപിക്കുന്നവൻ ഒരുവൻ അത്രേ. നമുക്കെല്ലാവർക്കും അറിയാം, ഓട്ട മത്സരത്തിൽ അനേകർ ഓടുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അതിന് അവൻ അത് ആ മത്സരത്തിന്റെ അവസാനത്തിൽ എല്ലാവർക്കും ജയിക്കാൻ പറ്റത്തില്ല. ആ മത്സരത്തിൽ ആദ്യം എത്തി ജയിക്കുന്ന വ്യക്തിക്ക് മാത്രമാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത് എന്ന് പറയുന്നത് പോലെ അപ്പോസ്തലൻ നമ്മളോട് പറയുകയാണ്, നമ്മളെല്ലാവരും ഒരു ഓട്ടക്കളത്തിലാണ്, ഒരു ഓട്ടത്തിൽ ആണ്. ഈ ഓട്ടത്തിന്റെ അവസാനത്തിൽ എല്ലാവർക്കും ജയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിന്റെ അവസാനത്തിൽ നമുക്ക് കാണാം, ആകയാൽ നമ്മൾ ജയിക്കുവാൻ വേണ്ടി ഓടണം. അപ്പോസ്തലൻ പറഞ്ഞതുപോലെ കർത്താവായ യേശു ക്രിസ്തു നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇടുക്കുവാതിൽ കൂടെ കടക്കുവാൻ അനേകർ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ കഴിയുന്നില്ല താനും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ലോകത്തിൽ ഓടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്, കർത്താവിന്റെ സ- സന്നിധിയിൽ തന്നെയാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മൾ ക്രിസ്തുവിൽ തന്നെയാണോ എന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. കർത്താവ് പല ഉപമകളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കള്ളനെ പോലെ വരും. ഇതിനർത്ഥം നമ്മൾ എപ്പോഴും ഒരുങ്ങി നിൽക്കണമെന്നാണ്. വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വിളക്കിൽ എണ്ണയില്ലാത്ത അഞ്ചു പേരും പുറത്തായി. അതിനർത്ഥം വിരുന്ന് പ്രാപിക്കുവാൻ പറ്റുന്നവർ മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ. അതാണ് കർത്താവിന്റെ ഹിതം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് പ്ര- പ്രാപിക്കാൻ തക്കവണ്ണം ഓടണം. ഓട്ടക്കളത്തിൽ ഓടുന്ന മനുഷ്യൻ തന്റെ ലക്ഷ്യം തെറ്റിയാൽ ആ റേസിൽ തോറ്റുപോകും. നമ്മൾ ഈ ലോകത്തിൽ ആകുമ്പോൾ നമ്മുടെ ലക്ഷ്യം ക്രിസ്തുവിലായിരിക്കണം. നമ്മൾ ഓടുമ്പോൾ നമ്മുടെ നാല് സൈഡിലും നമ്മളുടെ ട്രാക്ക് തെറ്റിക്കാൻ, നമ്മളെ സ്ലോ ആക്കാൻ ഒത്തിരി വിഷയങ്ങൾ കാണും. നമ്മുടെ കണ്ണിനിമ്പമായ അനേക കാര്യങ്ങൾ കാണും. ഒരു ഭ- ഭക്തൻ പറയും, ഇതൊക്കെ എന്നെ തൊടത്തില്ല. കാരണം അതിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, ആ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്, പ്രസംഗിച്ച് ഞാൻ തന്നെ എന്ത് ചെയ്യും, ഞാൻ ഞാൻ കൊള്ളാത്തവനായി തീർന്നാൽ. ഈ ലോകത്തിലുള്ള കണ്ണിനിമ്പമായി ഉള്ള എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവിടെ പറയുന്നുണ്ട്, കണ്ണിനാണ് കുഴപ്പമെങ്കിൽ നമ്മുടെ കണ്ണ് പിഴുതെടുത്ത് കളയണം, കൈക്കാണെങ്കിൽ അതെടുത്ത് കളയണം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ ട്രാക്ക് തെറ്റാതെ ഓടുവാൻ, നമ്മുടെ നിത്യത എന്ന് പറയുന്നത് എളുപ്പമുള്ള ഉള്ള ഒരു കാര്യമല്ല. അത് വിരുന്ന് പ്രാപിക്കുന്നവർക്കുള്ളത് ആണ്. അത് പ്രാപിക്കാൻ തക്കവണ്ണം നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചൊരുങ്ങി റെഡിയായി തീർന്നാൽ നമ്മുടെ ജീവിതം നല്ലതായിരിക്കും. അത് ഈ ദിവസങ്ങളിൽ ദൈവം കൃപ ചെയ്യുമാറാകട്ടെ. പ്രാർത്ഥന. God keep me safe in all my ways.